നല്ലൊരു ടീമിനെ കൊണ്ടേ മോളെ കെട്ടിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞ അച്ഛനോട് എന്നാൽ നീ അർജന്റീനയ്ക്ക് കെട്ടിച്ചു കൊടുക്കു ഫുണ്ടേ എന്ന് മകളുടെ കാമുകൻ അച്ഛനോട് പറഞ്ഞു. സർപ്പക്കാവിൽ കള്ളത്തുള്ളൽ തുള്ളിക്കൊണ്ടിരിക്കവേ തുള്ളി നിൽക്കുന്നത് ആരാണെന്ന് ചോദിച്ചപ്പോൾ നീർക്കോലിയാണെന്ന് പറഞ്ഞ പൂക്കുല ബാബുവിനെ ഭക്തർ പൂക്കുല കൊണ്ട് തല്ലിക്കൊന്നു. തന്റെ അപ്പൂപ്പന്റെ കാറ്റ് പോയെന്ന് വീട്ടുകാർ പറഞ്ഞപ്പോൾ സൈക്കിളിന് കാറ്റടിക്കുന്ന പമ്പ എടുത്ത് അപ്പൂപ്പന്റെ മൂക്കിൽ വെച്ചടിച്ച ശ്യാം അൾട്രാ ജീനിയസിനെ ഇന്നും ശാസ്ത്രലോകം അറിയാതെ പോകുന്നു.
മിഥുൻ എന്ന് പറയുന്ന വ്യക്തി പെട്ടെന്ന് മസിൽമാൻ ആവാൻ നോക്കി പട്ടിപ്പാൽ, പൂച്ചപ്പാൽ, പന്നിപ്പാൽ എന്നിവ ഷാർജ അടിച്ചു കുടിച്ചു.
താൻ പരമശിവനാണെന്നും തന്നെ തൊട്ടാൽ കരിച്ച് ഭസ്മമാക്കി കളയുമെന്നും പറഞ്ഞു നടുറോഡിൽ നിന്നു കഞ്ചാവ് വലിച്ച അനന്തു ഓം നമശിവായ എക്സൈസ് പിടിയിൽ. ചെമ്പൂരിലെ പാർത്ഥൻ എന്നയാൾ അടിവസ്ത്രമില്ലാതെ ഇഞ്ചി കെട്ടി നടക്കുന്നു. ഉണക്കമുന്തിരി എന്ന് കരുതി ആട്ടുംകാട്ടം പെറുക്കാൻ ചെന്ന അഞ്ജനയെ മുട്ടനാട് ഇടിച്ചിട്ടു. അഞ്ജന നെറ്റികൊണ്ട് തന്നെ തിരിച്ചുമിടിച്ചു. ഇപ്പോൾ നെറ്റി പൊട്ടി ഹോസ്പിറ്റലിൽ കഴിയുന്നു. കീഴാറൂർ സ്വദേശി അഭിഷേകിന്റെ കയ്യിൽ സെക്കൻഡ് ജെട്ടികൾ വിൽപ്പനയ്ക്കുണ്ട്. പതിനെട്ട് തുളകളുള്ളത്, വില കൂടുതലാണ്, ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ആവശ്യമുള്ളവർ കമന്റ് ചെയ്യുക. തട്ടുകടയിൽ ഉഴുന്നുവടയ്ക്ക് തുളയില്ലെന്ന കാരണത്താൽ ആദർശ് കട അടിച്ചു തകർത്തു.